അപ്പോൾ നമ്മുടെ കൂൺ ബെഡെല്ലാം എടുത്ത് റൂമിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റൂമൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എനിക്കൊരു ചായ കൂടി പതിവാണ്. രാവിലെ എണീറ്റാൽ ഓ തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിച്ച് പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഇതുപോലൊരു പാൽ ചായ കൂടി എനിക്ക് പതിവാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചിരുന്ന സമയത്താണ് ഞാൻ വിചാരിച്ചത്, അയ്യോ നമ്മുടെ കൂൺപുര ഒന്ന് വൃത്തിയാക്കണം, എല്ലാം എടുത്ത് മാറ്റണം, അത് പഴയതുപോലൊരു റൂമാക്കണം എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലിങ്ങനെ ഒരു തോന്നൽ വന്നത് കേട്ടോ. നമ്മൾ ഓരോന്ന് സെറ്റ് ചെയ്തതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഒറ്റ ദിവസം കൊണ്ട് ക്ലീൻ ആക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ ബെഡുകളും എടുത്ത് മാറ്റുന്നുണ്ട്. മാറ്റിയതിന് ശേഷം എല്ലാവർക്കുമുള്ള സംശയമാണ്, കൂൺ ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് പിന്നെ ആ ബെഡ് എന്ത് ചെയ്യും കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ ഈ ബെഡുകളെ വേറെ ഒന്നും ചെയ്യാൻ നിന്നില്ല. ഈ ബെഡുകളിൽ തന്നെ കുറേ ചെടികൾ അങ്ങ് നടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ എനിക്ക് കുറച്ച് ഭ്രാന്ത് കയറിയിരിക്കുന്നത് ചെടികളിലാണ്. ചെടികൾ നടുന്നതും അതിന് വെള്ളമൊഴിക്കുന്നതും ഒക്കെയാണ് എനിക്ക് മനസ്സിന് ഇത്തിരി സമാധാനം. കാരണം കൂൺ കൃഷിയിൽ എനിക്ക് ഒരുപാട് സങ്കടം വന്നിട്ടുള്ള വന്നിട്ടുണ്ട്, നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ് ആവുന്നത്. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും പുറത്തിറങ്ങി കൃഷിയിലേക്ക് കടന്നു കേട്ടോ.
ഏ വേട്ടെ വായി വെള്ളം പോയിട്ട് ഒരാളുടെ. ആ മതി മതി, വെള്ളം പോണേ കണ്ട. ആ അപ്പം ഇന്ന് നമ്മുടെ കൃഷി പരിപാടിയാണ് കേട്ടോ. ചേട്ടായിയാണ് നമ്മുടെ.
കത്രിക.
ഏ കത്രികയില്ലേട്ടെ, ആ കത്തിക്ക് അമ്മൂസിനെ കാണിക്കാട്ടാ. അപ്പം ഇതൊക്കെ നമ്മുടെ എന്താണ് കൂൺ ബെഡുകൾ ആണ്. പഴയ ബെഡായതില്ലേ, മാക്സിമം നമ്മൾ ഹാർവെസ്റ്റൊക്കെ ചെയ്ത് കേടാവുന്ന ബെഡുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഹാർവെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞ ബെഡുകളൊക്കെയാണ് നമ്മൾ ഇന്ന് കൃഷിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു ഗ്രോ ബാഗ് പോലെയൊക്കെയാണ് നമ്മൾ കൂൺ ബെഡിൻ്റെ. അയ്യോ അങ്ങനെ കട്ടില്ല, റബ്ബർ ബാൻഡ് മാത്രം കട്ടി. അപ്പം നമ്മൾ നമ്മുടെ കൂൺ ബെഡിൻ്റെ റബ്ബർ ബാൻഡ് ഇങ്ങനെ കത്തിക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഏകദേശം ചെടി നടാൻ പറ്റിയൊരു വലിപ്പത്തിലൊക്കെ ആവുള്ളൂ. അപ്പോൾ ആ ചേട്ടാ അതിൻ്റെ റബ്ബർ ബാൻഡൊക്കെ കളഞ്ഞ്. എന്താണ് സമ്മതിക്കോ ഞങ്ങളെ? അമ്മൂസിൻ്റെ ഡ്രസ്സ് നനഞ്ഞാ?
അമ്മൂണ്ട്, ചീച്ചാട്ടുണ്ട്, അമ്മമ്മയുണ്ട്, ചാച്ചിണ്ട്, ഉണ്ണിണ്ട്, വെവണ്ണുണ്ട്, ശിവാളുണ്ട്, രണ്ട് പേരുണ്ട്.
ആ ആ ആ ആ ആ ആഹാ, ഇതൊക്കെ അമ്മൂസിന്റെ നേഴ്സറിയിലുള്ള കുട്ടികളുടെ പേരാണ് അമ്മൂസ് പറഞ്ഞത്.
ആ അപ്പോൾ നമ്മളത് ആ എല്ലാത്തിൻ്റെയും കവറിൽ റബ്ബർ ബാൻഡൊക്കെ കളയണേ കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ റബ്ബർ ബാൻഡൊക്കെ കളഞ്ഞ് വളമൊക്കെ ചേർത്ത് മണ്ണ് കണ്ട് ഇവിടെ ചാണകപ്പൊടി പിന്നെ വളമൊക്കെ ചേർത്ത മണ്ണിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ നിറച്ച ബെഡുകളാണ് കേട്ടത്. അപ്പോൾ നമ്മൾ പടവലങ്ങയും ചീ എന്താണ് പയറും ചീരയൊക്കെയാണ് ഇങ്ങനെ നടുന്നത് കേട്ടോ. നമ്മുടെ ഗ്രോ ബാഗിൽ ഇങ്ങനെ നട്ട് വെക്കുന്നത് കേട്ടോ. ഈ കൊച്ചിനെ കൊണ്ട് ആ അമ്മൂസിന് ഭയങ്കര സന്തോഷമായി വെള്ളം അത്രയും കണ്ടപ്പോ.
അപ്പോൾ നമ്മുടെ കൂൺ ബെഡ് ബാ മാറി അതൊക്കെ ഗ്രോ ബാഗുകളായിട്ടോ. അപ്പോൾ ഇത് കുറച്ച് വളമാണ്. നേരത്തെ തന്നെ നമ്മൾ വളമൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. ചാണകപ്പൊടിയും പിന്നെ കുറച്ച് വളവും ഒക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മണ്ണാണ്. ഒന്നും കൂടി നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മളുടെ എന്താ പറയുക, കൂൺ ബെഡ് അല്ല ഗ്രോ ബാഗുകളിലേക്ക് മാറ്റാം. അല്ലാണ്ട് തന്നെ ഈ നമ്മളുടെ കൂൺ ബെഡിലുള്ള ആ ഒരു വൈക്കോലുണ്ടല്ലോ, അതെല്ലാനും കൂടി ഒരു ചാക്കിലാക്കി ചാക്കിലിട്ട് വെച്ചാൽ ഒരുപാട് നാൾ കഴിയുമ്പോൾ അതിങ്ങനെ നമ്മളുടെ മണ്ണിരകളൊക്കെ കഴിച്ച് കഴിച്ച് നല്ല വളമായിട്ട് വരും കേട്ടോ. ഞങ്ങൾക്ക് അതിനുള്ളൊരു സൗകര്യം ഒന്നും ഇല്ല. ഞാനല്ലാണ്ട് തന്നെ അടുക്കളയിലെ വേസ്റ്റുകളും ഇങ്ങനെ നമ്മുടെ വെജിറ്റബിൾ വേസ്റ്റും ഒക്കെ ഞാനിങ്ങനെ ഉണക്കയിലയും ഒക്കെ കൂട്ടി ചേർത്തൊരു ജൈവവളം ഉണ്ടാക്കാനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും കൂടിയൊക്കെ കൊണ്ടങ്ങനെ വെച്ചാൽ കുറേ അധികം സ്ഥലവും ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് കുറച്ച് മടിയും കൂടി ഉള്ള ആളായതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. നമ്മുടെ കൂൺ ബെഡിലേക്ക് നേരിട്ട് തന്നെ മണ്ണ് നിറച്ചിട്ട് അതിൽ നമ്മൾ ചെടി നടുകയാണ് കേട്ടോ. അതല്ലാണ്ട് നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് ഗ്രോ ബാഗിൽ നമ്മളല്ലാണ്ട് പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ വെറുതെ മണ്ണിൽ തടം എടുത്ത് നടുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് അങ്ങനെ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അമ്മൂസിനെ ഒരു ടെപ്പ വെള്ളം കണ്ടപ്പോൾ അമ്മൂസ് വേറെ ഏതോ ലോകത്താണ് കേട്ടോ അമ്മൂസ്. അപ്പോൾ നമ്മളെല്ലാ ബെഡും ഇതുപോലെ മണ്ണൊക്കെ നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായിയാണ് ഇന്നത്തെ കർഷകൻ. ചേട്ടായിക്ക് എന്താണ് ഭയങ്കരമായിട്ട് ചില നേരങ്ങളിൽ ഭ്രാന്താണ്. ഞാനത് ചെയ്യാം ഇത് ചെയ്യാമെന്ന് പറയുമ്പോഴേക്കും നമുക്കിങ്ങനെ നഷ്ടങ്ങൾ വരുമ്പോൾ ചേട്ടായിനെയും കൂടി ഞാനൊന്ന് നോക്കണ്ടേ. കാരണം ചേട്ടായിയുടെ പൈസയൊക്കെ എടുത്താണല്ലോ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ എടുത്ത് നമ്മൾ മണ്ണ് നിറക്കുമ്പോൾ ചേട്ടായിക്ക് ദേഷ്യം കയറുന്നുണ്ട്. അങ്ങനെ ചേട്ടായിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം, പാവമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചെടിയൊക്കെ നടാം. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മളുടെ ചീര കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാനിങ്ങനെ ചീരയൊക്കെ കാട്ടിയായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ അതിൽ നിന്ന് ഞാൻ കുറച്ച് ചീര പൈസക്ക് കൊടുത്തായിരുന്നു കേട്ടോ. പത്ത് നൂറ് രൂപയ്ക്കുള്ള ചീരയൊക്കെ നമ്മൾ കൊടുത്തായിരുന്നു. എന്നിരുന്നാലും വെറുതെ വീട്ടിലിരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ.
പിന്നെ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമുക്കൊരു പത്ത് രൂപ അങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ നമ്മൾ ചെയ്ത് കൃഷി ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കറിക്കൊക്കെ ഞാൻ ചീര എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയപ്പോൾ ചേട്ടായിക്കൊരു ഓ അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നും പറയുന്നതാണ് ചേട്ടായി കൃഷി ചെയ്താൽ അങ്ങനെയെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ജോലിക്ക് പോകാമെന്ന് പറഞ്ഞാൽ എന്നെ ജോലിക്ക് വിടുന്നില്ല. കൊച്ചും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് കൊച്ചിനെ നോക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്നെ ജോലിക്ക് എന്തായാലും വിടുന്നില്ല ആൾ. എന്നാലും വീട്ടിലിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഞങ്ങളുടെ ഇവിടുത്തെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് തലയിൽ എണ്ണയൊക്കെ പുരട്ടിയാണ് ചേട്ടായി നിൽക്കുന്നത്. ഞാനും തലയിൽ എണ്ണയൊക്കെ പുരട്ടി കുറച്ച് നാരങ്ങ നീരൊക്കെ തലയിൽ പുരട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഫുൾ വീഡിയോയിൽ ചേട്ടായി അമ്മൂസ് മാത്രമുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ചെടികളും ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ബെഡുകളിലും ഇങ്ങനെ ചെടിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ചെടികൾ നടാനുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. കൂൺ ബെഡിൽ നിന്നും ഗ്രോ ബാഗിലേക്ക്. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.